പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. അനാമിക പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് കോടതിയിൽ അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഇപ്പോൾ നേരിടേണ്ടതായി വന്നിരി വന്നിരിക്കുന്നത്. ഇതോടെ അനി പെട്ടുപോകും എന്ന് ഉറപ്പിക്കുകയാണ് എല്ലാവരും. അനാമിക തൻ്റെ വിജയം ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി നമ്മൾ ചോദിക്കുന്ന കോടികൾ ലഭിക്കും എന്ന് എല്ലാവരും തുറന്നു പറയുന്നു. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ നീക്കങ്ങളുമായി എത്തുകയാണ് മുന്നിലേക്ക് നന്ദു. കൃത്യമായ തെളിവുകൾ ഞാൻ നേടിത്തരാം എന്നുള്ള ഉറപ്പ് നന്ദു നൽകുകയും ചെയ്തത് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നു. ഇതിനിടയിൽ നയന കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആദർശിനോട്. കാര്യങ്ങൾ നല്ല രീതിയിലല്ലല്ലോ പോകുന്നത്, അനി അകത്താകാൻ സാധ്യത ഉണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അനിയെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോകും എന്ന് വ്യക്തമാക്കുന്ന ആദർശ് ഇതേ തുടർന്ന് മുന്നിൽ നിന്ന് പോരാടുകയാണ് ഇപ്പോൾ അനിക്ക് വേണ്ടി. ഇതോടെ അനിക്ക് അനുകൂലമായ വിധി വരികയാണ്. Do like, share and subscribe.